എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ചെങ്കൽ മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഉയരം കൂടിയ ശിവലിംഗമാണ് നമ്മളുടെ ഈ ഒരു ശിവപാർവതി ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ എട്ട് നിലകളിലായിട്ടാണ് ഈ ഒരു ശിവലിംഗം. അപ്പോൾ ശിവലിംഗത്തിനകത്ത് നമുക്ക് കയറി ഇറങ്ങി തൊഴുത് വരാം. പക്ഷേ നമുക്ക് ഫോൺ ഒന്നും ഉപയോഗിക്കാൻ അവിടെ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എട്ട് നിലകളിലായിട്ട് ഞാൻ കയറിയില്ല, കയറാൻ പോകുന്നതേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ എട്ട് നിലകളിലായിട്ടാണെന്നാണ് നമുക്കറിയാം. അപ്പോൾ ഞാൻ അതിനകത്ത് കയറി തൊഴുത് ഇറങ്ങി വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. പക്ഷേ നമുക്ക് ഫോൺ അതിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ശിവലിംഗത്തിനകത്ത് കയറുന്നതിന് നമുക്ക് കയറി തൊഴാൻ ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഒരാൾക്ക് നൂറ് രൂപയായിരുന്നു, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപയാക്കി. ഇതുകൊണ്ട് ഈ ഒരു ഹനുമാൻ കണ്ടില്ലേ സ്വാമിയുടേത്. പിന്നെ അതേ കണക്ക് വൈകുണ്ഠം, ഒരു വൈകുണ്ഠത്തിൻ്റെ ആ ഒരു ഇതുണ്ട്. പിന്നെ ശിവലിംഗം. അപ്പോൾ ഇത് മൂന്നെണ്ണത്തിലും നമുക്ക് കയറി ഇറങ്ങി തൊഴുത് വരാം. അപ്പം എൻ്റെ ഒരു കയറാൻ പോകുന്നതേ ഉള്ളൂ. കേട്ടറിവ് വെച്ച് ഞാൻ കേട്ടിട്ടുള്ള എട്ട് നിലകളിലും നമുക്ക് ഓരോരോ ഇതാണ് നമ്മളെ കൈലാസ യാത്രയ്ക്ക് തുല്യമായിട്ടുള്ള ആ ഇതായിട്ടാണ് നമ്മൾ അതിൽ കയറി ഇറങ്ങി വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കയറാനകത്തോട്ട് പോവുക, അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പറയാം. ഞാൻ ശിവലിംഗത്തിനകത്തെല്ലാം കയറി ഞങ്ങൾ തിരിച്ചിറങ്ങി. എന്ത് പറയാൻ, സത്യം പറയാമല്ലോ, എനിക്കത് അത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാകത്തുള്ളൂ. ഞാനത് പറയുമ്പോൾ എത്രത്തോളം ഇതാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു കൈലാസ വൈകുണ്ഠ ദേവലോക യാത്ര കഴിഞ്ഞ് വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അത്രയ്ക്കും ഇതായിട്ടുള്ള അറുപത്തിനാല് മൂർത്തിഭാവങ്ങൾ, ശിവൻ്റെ മൂർത്തിഭാവങ്ങൾ ഈ ശിവ ഈ എട്ട് നിലകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഓരോ നിലകളിലുമായിട്ടുണ്ട്. അതുപോലെ തന്നെ പരശുരാമൻ സ്ഥാപിച്ചിട്ടുള്ള നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങൾക്ക് തുല്യമായിട്ടുള്ള ശിവലിംഗങ്ങളും ഇതിനകത്ത് തന്നെ ഈ എട്ട് നിലകളിലായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏഴാം നിലയിൽ ചെല്ലുമ്പോൾ കൈലാസം, കൈലാസത്തിൻ്റെ രീതിയിൽ തന്നെ അവിടെ അതേ മനോഹരമായിട്ട് നമുക്ക് അതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ സത്യം കൈലാസത്തിൽ ചെന്ന് വരുന്ന ശിവപാർവതി പ്രതിഷ്ഠയുണ്ട്. അത് കണ്ട് തൊഴുത് തിരിച്ചിറങ്ങി വരുമ്പോൾ പിന്നെ നമ്മൾ വെളിയിൽ ആ വീഡിയോയിൽ ഞാൻ കാണിച്ചല്ലോ ഹനുമാൻ്റെ. അപ്പോൾ ആ നമ്മൾ ഈ കൈലാസത്തിൽ നിന്ന് ആ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ അറുപത്തിനാല് അടി നീളമുള്ള നമ്മളെ ഹനുമാനകത്തൂടാണ് നമ്മൾ നടന്ന് കയറി ഇനി ഇപ്പുറത്ത് വന്നിട്ട് പിന്നുള്ളത് വൈകുണ്ഠമാണ്. അപ്പം വൈകുണ്ഠത്തിനകത്ത് നമ്മളവിടെ എല്ലാം തൊഴുത് എല്ലാം കഴിഞ്ഞ് വരുന്ന അടുത്തേന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്. എങ്ങുമില്ലാത്ത, നമ്മളെ ഇവിടെ എങ്ങും ഒരു ക്ഷേത്രങ്ങളിലും ഇല്ലാത്ത ദേവലോക പ്രതിഷ്ഠയുണ്ട് അതിൽ. അപ്പോൾ ദേവലോക പ്രതിഷ്ഠയിൽ ബ്രഹ്മാവ്, സരസ്വതി, അതേ കണക്ക് മഹാവിഷ്ണു, ലക്ഷ്മി, പിന്നെ ശിവൻ, പാർവതി, അത് എല്ലാവരും കൂടെ ഒന്നിച്ചിട്ടുള്ള നാരദ മഹർഷി, ബൃഹസ്പതി. അപ്പോൾ ഇത്രയും ആ ദേവലോകത്തിലുള്ള ഇത്രയും ഇതും കൂടെയുള്ള പ്രതിഷ്ഠകൾ ഉണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് ഞാൻ പറഞ്ഞല്ലോ, ആരെങ്കിലുമൊക്കെ ഞാനിപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് കിട്ടത്തില്ല. എന്ന് വെച്ചാൽ നമുക്ക് മൊബൈലൊന്നും ആർക്കും അകത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ അതിനകത്തെ കാഴ്ചകളൊന്നും ആരും കാണണമെങ്കിൽ നമ്മൾ നേരിട്ട് തന്നെ വരണം. അപ്പോൾ നേരിട്ട് വന്ന് കണ്ട്, അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ നെയ്യാറ്റിൻകരയിലാണ് നമ്മളെ ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രം. ഒരിക്കലെങ്കിലും വന്നൊന്ന് കണ്ടു തൊഴുക. അതുപോലെ തന്നെ നമ്മൾ ഈ ക്ഷേത്രത്തിലുണ്ടല്ലോ നമ്മൾ ഗണേശൻ്റെ, വിഘ്നേശ്വരൻ്റെ മുപ്പത്തിരണ്ട് മൂർത്തി ഭാവങ്ങൾ ഉള്ള മുപ്പത്തിരണ്ട് പ്രതിഷ്ഠയുണ്ട്. ഭഗവാന്റെ മുപ്പത്തിരണ്ട് പ്രതിഷ്ഠ ചുറ്റി നമുക്ക് തൊഴുത് തൊഴാനായിട്ടുള്ള ഒരു ക്ഷേത്രം ഇത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മളങ്ങനെ ഗണപതിയെ വന്ന് ഒരു അമ്പലത്തിലൊരു പ്രതിഷ്ഠ കണ്ട് തൊഴുതിട്ടുള്ളു. പക്ഷേ ഇവിടെ മുപ്പത്തിരണ്ട് ഗണപതിയുണ്ട്. അത് മുപ്പത്തിരണ്ട് മൂർത്തി ഭാവങ്ങളായിട്ടാണ്.